ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ 2024-ലെയും 23-ലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ദിവസം നടക്കാൻ പോകുന്ന 10th preliminary എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നിലവിലെ കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് നിലവിലെ കേരള ഗവർണർ. അപ്പോൾ മുൻപ് കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ബീഹാറിലെ ഗവർണറാണ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ബാങ്ക് ഓഫ് ബറോഡയുടെ global brand ambassador Sachin Tendulkar. Bank of ബറോഡയുടെ global brand അംബാസഡറാണ് സച്ചിൻ തെണ്ടുൽക്കർ. സച്ചിൻ തെണ്ടുൽക്കറാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ. 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം.കെ. സാനു. 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം.കെ. സാനു. എം.കെ. സാനുവിനാണ് 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. 2023-ലെ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53-ാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് പി.എൻ. ഗോപികൃഷ്ണൻ. കൃതി കവിത മാംസഭോജിയാണ്. ഇതൊരു കവിതാ സമാഹാരം കൂടിയാണ്, ഓർത്തു വെച്ചേക്കുക. അപ്പോൾ 2023-ലെ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53-ാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് പി.എൻ. ഗോപികൃഷ്ണൻ. കൃതി കവിത മാംസഭോജിയാണ്. അപ്പോൾ പി.എൻ. ഗോപികൃഷ്ണനാണ് 2023-ലെ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53-ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അപ്പോൾ കവിത മാംസഭോജിയാണെന്നത് ഒരു കവിതാ സമാഹാരമാണ്, ഓർത്ത് വെച്ചേക്കുക. 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാം? എം.എസ്. സ്വാമിനാഥൻ, പി.വി. നരസിംഹറാവു, എൽ.കെ. അദ്വാനി, ചൗധരി ചരൺ സിംഗ്, കർപ്പൂരി താക്കൂർ. അപ്പോൾ 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവരാണ് എം.എസ്. സ്വാമിനാഥൻ, പി.വി. നരസിംഹറാവു, എൽ.കെ. അദ്വാനി, ചൗധരി ചരൺ സിംഗ്, കർപ്പൂരി താക്കൂർ. ഇപ്പം തന്നെ പഠിച്ചു പോവുക. എം.എസ്. സ്വാമിനാഥൻ, പി.വി. നരസിംഹറാവു, എൽ.കെ. അദ്വാനി, ചൗധരി ചരൺ സിംഗ്, കർപ്പൂരി താക്കൂർ എന്നിവർക്കാണ് 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. അതിൽ എൽ.കെ. അദ്വാനി ഇമ്പോർട്ടൻ്റ് ആണ്. ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന 50-ാമത് വ്യക്തിയാണ് എൽ.കെ. അദ്വാനി. എന്താണ്? ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന 50-ാമത്തെ വ്യക്തിയാണ് എൽ.കെ. അദ്വാനി, ഓർത്തു വെച്ചേക്കുക. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024-ൻ്റെ വേദി കോഴിക്കോട്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024-ൻ്റെ വേദിയാണ് കോഴിക്കോട്. കോഴിക്കോടാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024-ൻ്റെ വേദി. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിലവിൽ വരുന്നത് ബീഹാർ. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിലവിൽ വരുന്നത് ബീഹാർ. ബീഹാറിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിലവിൽ വരുന്നത്.
ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് റിതു ബഹ്റി. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസാണ് റിതു ബഹ്റി. റിതു ബഹ്റിയാണ് ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ്. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ, കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്കാണ് മാനാഞ്ചിറ, കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട്ടെ മാനാഞ്ചിറയാണ് സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക്. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കളാരാണ്? അർജന്റീന. അർജന്റീനയ്ക്കാണ് 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം ലഭിച്ചത്. ഇന്ത്യയിലാദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിലാദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. കേരളമാണ് ഇന്ത്യയിലാദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം. 2024-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. 2024-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയാണ് 2024-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം. ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി ജയപ്രകാശ് നദ്ദ. ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് ജയപ്രകാശ് നദ്ദ. ജയപ്രകാശ് നദ്ദയാണ് ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യവകുപ്പ് മന്ത്രി. കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? വീണ ജോർജ്. അതുകൂടി ഓർത്തു വെച്ചേക്കുക. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 4. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 4. നാലാം സ്ഥാനമാണ് 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ചത്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം അമേരിക്ക. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം അമേരിക്ക. അമേരിക്കയ്ക്കാണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് മിന്നുമണി. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. ലോകാരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ 7. അപ്പോൾ 2024 ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലാണ് പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്നത്.
ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാവുന്ന ആദ്യ വിദേശ രാജ്യം മൗറീഷ്യസ്. ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാവുന്ന ആദ്യ വിദേശ രാജ്യമാണ് മൗറീഷ്യസ്. മൗറീഷ്യസ് ആണ് ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാവുന്ന ആദ്യ വിദേശ രാജ്യം. 2024 ജൂണിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറലായി നിയമിതനായ നെതർലൻഡ് പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെ. 2024 ജൂണിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറലായി നിയമിതനായ നെതർലൻഡ് പ്രധാനമന്ത്രിയാണ് മാർക്ക് റൂട്ടെ. മാർക്ക് റൂട്ടെയാണ് 2024 ജൂണിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറലായി നിയമിതനായത്. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി നെയ്റോബി. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയാണ് നെയ്റോബി. നെയ്റോബിയിൽ വെച്ചാണ് പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത്. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ജൂഡിത്ത് സുമിൻവ ടുലുക്ക. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ജൂഡിത്ത് സുമിൻവ ടുലുക്ക. ആരാണ്? ജൂഡിത്ത് സുമിൻവ ടുലുക്കയാണ് കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ദേവിക. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ദേവിക. ദേവികയാണ് ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. ISROയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. ISROയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. കുലശേഖരപട്ടണത്താണ് ISROയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത്. 2023-ൽ ഏകീകൃത സിവിൽ കോഡിനെതിരെ കേരള നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് ആര്? പിണറായി വിജയൻ. 2023-ൽ ഏകീകൃത സിവിൽ കോഡിനെതിരെ കേരള നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് പിണറായി വിജയൻ. പിണറായി വിജയനാണ് 2023-ൽ ഏകീകൃത സിവിൽ കോഡിനെതിരെ കേരള നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ VSSC അഥവാ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ഡയറക്ടർ S Unnikrishnan Nair. Chandrayaan 3 വിക്ഷേപണ സമയത്തെ VSSCയുടെ ഡയറക്ടറാണ് S Unnikrishnan Nair. S Unnikrishnan നായരായിരുന്നു ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ VSSCയുടെ ഡയറക്ടർ. അതുപോലെ തന്നെ ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്ത് ISRO chairman ആരായിരുന്നു? S Somnath. അതുകൂടി ഓർത്തു വെച്ചേക്കുക. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി മൃതസഞ്ജീവിനി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനിയാണ് കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് അശ്വമേധം. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി മിഠായി. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയാണ് മിഠായി. അപ്പോൾ എന്താണ് മിഠായി എന്ന പദ്ധതി? കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയാണ് മിഠായി. കുണ്ടറ വിളംബരത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2024 ജനുവരിയിൽ ആചരിച്ചത്? 215. കുണ്ടറ വിളംബരത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2024 ജനുവരിയിൽ ആചരിച്ചത്? 215. അപ്പോൾ 2024-ൽ കുണ്ടറ വിളംബരത്തിൻ്റെ 215-ാം വാർഷികമാണ് ആചരിച്ചത്. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്. അതുകൂടി ഓർത്തു വെച്ചേക്കുക. പാരീസ് ഒളിമ്പിക്സ് പുരുഷ ഹോക്കിയിൽ സ്വർണം നേടിയത് നെതർലാൻഡ്സ്. ഫൈനലിൽ ജർമ്മനിയെ തോൽപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സ് പുരുഷ ഹോക്കിയിൽ സ്വർണം നേടിയത് നെതർലൻഡ്സ് ആണ്. ഫൈനലിൽ ജർമ്മനിയെ തോൽപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സ് വനിതാ ഹോക്കിയിൽ സ്വർണം നേടിയത് നെതർലാൻഡ്സ്. ഫൈനലിൽ ചൈനയെ തോൽപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സ് വനിതാ ഹോക്കിയിൽ സ്വർണം നേടിയത് നെതർലാൻഡ്സ്. ഫൈനലിൽ ചൈനയെ തോൽപ്പിച്ചു. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ പുരുഷ ഹോക്കിയിലും വനിതാ ഹോക്കിയിലും സ്വർണം നേടിയത് നെതർലൻഡ്സ് ആണ്. 2024 ലോക ഭൗമദിന പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. 2024 ലോക ഭൗമദിന പ്രമേയമാണ് Planet versus Plastic. Planet versus Plastic എന്നതാണ് 2024 ലോക ഭൗമദിന പ്രമേയം. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരെന്ത്? കർത്തവ്യപഥ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരെന്ത്? കർത്തവ്യപഥ്. അപ്പോൾ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയാണ്. ആ പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരാണ് കർത്തവ്യപഥ്. കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞൻ PR Kumara Keralavarma. Kerala സംസ്ഥാന സർക്കാർ നൽകുന്ന 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് PR Kumara Keralavarma. PR Kumara കേരളവർമ്മയ്ക്കാണ് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത്. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് Sara Joseph. Novel Esther. Esther എന്ന നോവലിന് സാറ ജോസഫിനാണ് മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്, നോവൽ എസ്തേർ. 2024 മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ 27-ാമത്തെ ജില്ല ബിച്ചോം. 2024 മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ 27-ാമത്തെ ജില്ലയാണ് ബിച്ചോം. അപ്പോൾ 2024-ൽ അരുണാചൽ പ്രദേശിൽ നിലവിൽ വന്ന 27-ാമത്തെ ജില്ലയാണ് ബിച്ചോം. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ റാങ്പോ. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് റാങ്പോ. റാങ്പോയാണ് സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ.
ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം ചക്ഷു പോർട്ടൽ. ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് ചക്ഷു പോർട്ടൽ. അപ്പോൾ ചക്ഷു പോർട്ടൽ എന്താണ്? ഫോൺ വിളികളും സന്ദേശങ്ങളും മറ്റ് സൈബർ തട്ടിപ്പുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം. ഇന്ത്യയിലെ 54-ാമത് ടൈഗർ റിസർവ് ആയ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിലെ 54-ാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അപ്പോൾ ധോൽപൂർ കരൗലി എന്നത് ഇന്ത്യയിലെ 54-ാമത് ടൈഗർ റിസർവാണ്. അത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ മധ്യപ്രദേശ്. തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയാണ്? സുഗതകുമാരി. തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയാണ്? സുഗതകുമാരി. സുഗതകുമാരിയുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയുടെ പേരാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ജപ്പാനാണ് ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം. അപ്പോൾ ഒന്നാമത്തെ രാജ്യം USA, 2 Russia, 3 China, 4 India, 5 Japan. ഏതൊക്കെയാണ്? 1 USA, 2 Russia, 3 China, 4 India, 5 Japan.